തആല നമുക്ക് ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകൾ, ആ നിഅമത്തുകൾ എണ്ണിക്കണക്കാക്കാൻ ഈ ലോകത്ത് ഏത് ശക്തിയെ കൊണ്ടാണ് സാധിക്കുക? മനുഷ്യനിവിടെ ജനിച്ചത് മുതൽ അല്ല അവൻ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നതിന്റെ മുമ്പ് അവന്റെ മാതാവിന്റെ ഗർഭാശയത്തിലായിരിക്കുന്ന കാലഘട്ടങ്ങളിലും ഒരു നൂറുകൂട്ടം സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊടുത്തുകൊണ്ട് ഓരോ നിമിഷത്തിലും ഈ മനുഷ്യന്റെ വളർച്ചയ്ക്ക് ആവശ്യമായതെന്താണെങ്കിൽ അത് പടിപടിയായി ഘട്ടം ഘട്ടമായി കൊണ്ട് വളർത്തിയുണ്ടാക്കിയ റബ്ബുൽ ആലമീൻ, ആ റബ്ബുൽ ആലമീൻ ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകളെ ഒരാൾക്കും കണക്കാക്കാനോ എണ്ണുവാനോ സാധ്യമല്ല. അത് അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മളോട് പറഞ്ഞല്ലോ, വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. നിങ്ങൾ അല്ലാഹുവിന്റെ നിഅമത്തിനെ എണ്ണാൻ മെനക്കെട്ടാൽ, നിങ്ങൾ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ എണ്ണിക്കണക്കാക്കാൻ തയ്യാറായാൽ, ലാ തുഹ്സൂഹാ, നിങ്ങൾക്കതൊരിക്കലും ക്ലിപ്തപ്പെടുത്താനോ തിട്ടപ്പെടുത്തുവാനോ സാധ്യമല്ല എന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ ഓർമ്മപ്പെടുത്തുന്നു. കണക്കല്ലാത്ത നിഅമത്തുകൾ ആസ്വദിച്ചും അനുഭവിച്ചും കൊണ്ടിരിക്കുന്ന മനുഷ്യരായ നമുക്ക് അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള ഒരു നിഅമത്തിനെങ്കിലും ശുക്ർ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അള്ളാഹു ചെയ്തു തരുന്ന നിഅമത്തുകളുടെ എണ്ണം, അതിന്റെ വലുപ്പം അറിയണമെങ്കിൽ നാം നമ്മേക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കണമെന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞവരിലേക്ക് നോക്കൂ മനുഷ്യരെ, നിങ്ങളെക്കാൾ കഴിവ് കൂടിയവരിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് നിരാശയാണ് ഉണ്ടാകുന്നത്. മറിച്ച് ഓരോ മനുഷ്യനും ആരോഗ്യത്തിലാവട്ടെ, മറ്റേതെങ്കിലും സൗകര്യങ്ങളിലാവട്ടെ, സംവിധാനങ്ങളിലാവട്ടെ, തന്റെ അത്ര ഉയർന്നിട്ടില്ലാത്ത ആളുകളെ കാണുമ്പോ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അതാണ് അജ്ദറു അല്ലാ തസ്ദറൂ നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങൾക്ക് അല്ലാഹു ചെയ്തു തന്നിട്ടുള്ള, നിങ്ങൾക്ക് അല്ലാഹു ചൊരിഞ്ഞു തന്നിട്ടുള്ള നിഅമത്തിനെ നിങ്ങൾക്ക് നിസ്സാരമായി തോന്നാതിരിക്കാൻ ആ നിഅമത്ത് എത്രയാണ് റബ്ബേ എന്ന വലിയ മനസ്സിൽ വളരെ നന്ദിയോടുകൂടെ ഓർക്കാൻ നിങ്ങൾക്ക് നല്ലത്. നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കൂ, മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുതെന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നു. അങ്ങനെ മനുഷ്യന്റെ ഏത് നിഅമത്തുകളെ കുറിച്ച് ചിന്തിച്ചാലും ശുക്ർ ചെയ്യാൻ അവന് സാധിക്കുന്നുണ്ടോ? നാം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന, നാം ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ശുദ്ധമായ വായുവില്ലേ ഓക്സിജൻ, ആ ഓക്സിജനിൽ മാലിന്യം കലർത്തുന്നത് എത്രമാത്രം പാതകമായ തെറ്റാണ്. കാരണം അല്ലാഹു റബ്ബുൽ ആലമീൻ നാമൊക്കെ ഈ ഭൂമുഖത്തേക്ക് ജനിച്ച് വീണത് മുതൽ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ശ്വസനവായുവിന് ഇന്ന് വരെ നമ്മളോടൊരു ബില്ല് ആവശ്യപ്പെട്ടിട്ടില്ല, ഇന്ന് വരെ അതിന് നമ്മൾ പണമടച്ചിട്ടില്ല. അതേ അവസരത്തിൽ ഇതിന്റെ വില എപ്പോഴാ അറിയുന്നത്?
ഒരു വെള്ളത്തിൽ ഒരു നിമിഷം ഒന്ന് വെള്ളത്തിൽ തലമുക്കി കിടക്കുമ്പോ ശ്വസനവായു കിട്ടാതെ മനുഷ്യൻ പൊളയാറില്ലേ, പെടഞ്ഞു പോകാറില്ലേ? ആ സന്ദർഭത്തിൽ ഈ വായുവിന്റെ നിയമത്തിന്റെ വലിപ്പം അവൻ അറിയുന്നു. അതുപോലെ തന്നെ ശ്വാസം മുട്ടോ മറ്റു വല്ല രോഗങ്ങളോ വരുമ്പോ ഡോക്ടറുടെ ക്ലിനിക്കിൽ ഒരാൾ അഡ്മിറ്റ് ചെയ്യപ്പെടുമ്പോ ഈ രോഗിക്ക് ആശ്വാസത്തിന് വേണ്ടി ഒരല്പനേരം ഓക്സിജൻ വായു ശ്വസിക്കാൻ കൊഷിക്കാൻ കൊടുക്കണം എന്ന് പറയുമ്പോ ആ ശ്വസനവായു ശ്വസിച്ചു കഴിഞ്ഞതിന്റെ ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഭീമമായ ഒരു ബില്ല് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോ ഈ മനുഷ്യൻ ശ്വസിച്ചിട്ടുള്ള ശ്വസനവായു അത് 15ഓ 20ഓ അല്ലെങ്കിൽ അരമണിക്കൂറോ ഒരു മണിക്കൂറോ എത്രയാണ് ശ്വസിച്ചതെങ്കിൽ ആ സിലിണ്ടറിൽ നിന്നവൻ ആ വായു എത്ര സമയത്തേക്കാണ് ശ്വസിച്ചതെങ്കിൽ അതിന്റെ വിലയങ്ങ് രേഖപ്പെടുത്തിയിട്ട് ചീട്ടങ്ങ് കയ്യിൽ തരുമ്പോ മനുഷ്യനറിയുന്നു താൻ ഇന്നവരെ അനുഭവിച്ചിട്ടില്ലാത്ത വലിയ ഒരു നിയമത്തിന്റെ വലുപ്പം അറിയുന്നു. ഓക്സിജൻ എന്ന് പറയുന്ന ശുദ്ധമായ വായു എത്ര വിലപ്പെട്ടതാണ്. ഒരല്പനേരം ശ്വസിച്ചപ്പോഴേക്ക് ഞാൻ ഒടുക്കേണ്ട ബില്ലെത്രയാ വന്നത്? പരമകാരുണികനായ റഹ്മാനായ റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാൻ ഈ ലോകത്തതാറ് നിറച്ചു വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ ജനിച്ചു വീണത് മുതൽ ശ്വസിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് വരെയും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ വലിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. ആ ഒരൊറ്റ നിഅമത്തിനെങ്കിലും ശുക്ർ പറയാൻ മനുഷ്യ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ രണ്ട് കണ്ണുകളില്ലേ, ഈ കണ്ണുകളുടെ മൂല്യം അളക്കാൻ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്? പുറമേക്ക് കാണുന്ന മനുഷ്യന്റെ കൈകാലുകൾക്ക് വില നിശ്ചയിക്കാൻ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്? ഏതെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ അല്ലാഹു റബ്ബുൽ ആലമീൻ അത്തരത്തിലുള്ള എല്ലാ ആപത്തുകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരപകടം സംഭവിച്ച് കൈകാലുകൾക്ക് വല്ലതും സംഭവിച്ചു പോയാൽ ഒരു പ്ലാസ്റ്റിക് രൂപത്തിലുള്ള അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കൃത്രിമമായ കയ്യോ കാലോ വെച്ച് പിടിപ്പിക്കേണ്ടി വരുമ്പോ ഈ മനുഷ്യന്റെ ഈ കൈ കൊണ്ട് നടക്കുന്ന ഒരു ഉപകാരങ്ങളും അതുകൊണ്ട് നടക്കാഞ്ഞിട്ട് പോലും ആ കൃത്രിമമായി സംഘടിപ്പിക്കപ്പെടുന്ന അവയവത്തിന് നൽകേണ്ട വില എത്രയാണ്, അതിനൊടുക്കേണ്ട ബില്ലെത്രയാണ്? ഇനി മനുഷ്യന്റെ ശരീരത്തിന്റെ അകത്ത് കാണുന്ന എത്രയോ നമുക്ക് കാണാൻ കഴിയാത്ത എത്രയോ അവയവങ്ങളുണ്ട്, എത്രയോ സംവിധാനങ്ങളുണ്ട്. കിഡ്നി ഓപ്പറേഷൻ ചെയ്യുമ്പോ അതുപോലെ തന്നെ ഹൃദയത്തെ സംബന്ധമായിട്ടുള്ള ഓപ്പറേഷനുകൾ നടക്കുമ്പോ ലക്ഷക്കണക്കിന് രൂപയാണ് ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏൽക്കുന്ന പോറലൊന്ന് സുഖപ്പെടുത്താനും ചികിത്സിക്കാനും അതിലൊരു റിപ്പയർ നടത്താനും പോലും ലക്ഷങ്ങളുടെ ചെലവാണ് നമുക്കുള്ളതെങ്കിൽ ഓ സഹോദരാ, ഓ സഹോദരീ, നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? ഈ മനുഷ്യന്റെ തല മുതൽ കാലുവരെ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവന്റെ ശരീരം, ആ ശരീരത്തിൽ തന്നെയും മനുഷ്യരെന്ന് ചിന്തിച്ചു നോക്കിയാൽ ചുറ്റുഭാഗങ്ങളിലേക്കൊന്നും നോക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ നിയമത്തെ കാണാൻ വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. അല്ലാഹു നമ്മെ ചിന്തിപ്പിക്കുന്ന നിലക്ക് ചോദിക്കുകയാണ്, വഫീ അൻഫുസിക്കും, നിങ്ങളുടെയൊക്കെ ശരീരങ്ങളിൽ തന്നെ, അഫലാ തുബ്സിറൂൻ, നിങ്ങളൊന്ന് കാണുന്നില്ലേ, ചിന്തിച്ചുകൂടെ എന്നാണ് അല്ലാഹു ചോദിക്കുന്നത്. അപ്പൊ കണക്കല്ലാത്ത നിഅമത്തുകൾ അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. ആ നിഅമത്തുകളിൽ എത്ര നമ്മൾ ശുക്ർ ചെയ്താലും അതിനൊന്നിനു പോലുമുള്ള ശുക്റാക്കി തീർക്കാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ നാം എന്ത് ചെയ്യണം? നമുക്കൊരു ബാധ്യതയുണ്ട്. അർഹമുർറാഹിമീനായ നാഥൻ നമുക്ക് നൽകിയ ഈ ശരീരം കൊണ്ട് ആ നാഥന് വെറുപ്പുള്ള ഒരു സംഗതിയിലും ഏർപ്പെട്ടുകൂടാ, ആ നാഥന് വെറുപ്പുള്ള ഒരു പ്രവൃത്തിയിലും ഏർപ്പെട്ടുകൂടാ. ആ നാഥൻ നമുക്ക് അനുഗ്രഹിച്ചു തന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് നമുക്ക് ആരോഗ്യം നൽകുന്നു എന്നത്. ഒരു പുരുഷായുസിന്റെ അതല്ലെങ്കിൽ ഒരു മനുഷ്യരുടെ ആയുസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ ഭാഗമാണ് അവന്റെ യുവത്വം. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണത്. ഏത് ആളുകളും യുവാക്കളെയാണ് ഉറ്റുനോക്കുന്നത്. ആ ഒരു യൗവനം എന്ന് പറയുന്ന കാലഘട്ടം, ആ നിഅമത്തിനെ സംബന്ധിച്ച്, മനുഷ്യർക്ക് നൽകപ്പെട്ട സമയങ്ങളെ സംബന്ധിച്ച്, സന്ദർഭങ്ങളെ സംബന്ധിച്ചൊക്കെ മരണാനന്തരം അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യമുണ്ടെന്ന് പറഞ്ഞ് ഹദീസിന്റെ ഭാഗത്ത് നമുക്ക് കാണാം. ആ സമയങ്ങളുടെ കൂട്ടത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന യൗവനത്തെ സംബന്ധിച്ച് പ്രത്യേകമായ ചോദ്യമുണ്ട്. വഅൻ ശബാബിഹി ഫീമാ അബ്ലാ. അവന്റെ യൗവനത്തെ സംബന്ധിച്ച്, യുവത്വത്തെ സംബന്ധിച്ച് അല്ലാഹു റബ്ബുൽ ആലമീൻ ചോദിക്കുക തന്നെ ചെയ്യും. ഏത് കാര്യത്തിലാണ് നീ അത് നശിപ്പിച്ചത്? ഏത് മാർഗത്തിലാണ് നീ നിന്റെ യുവത്വം ചെലവഴിച്ചത് എന്ന് ഓരോ സ്ത്രീ പുരുഷന്മാരോടും മരണാനന്തരം അല്ലാഹുവിന്റെ കോടതിയിൽ അങ്ങനെ പോയി നിൽക്കുമ്പോ വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദാ, എല്ലാവരും അല്ലാഹുവിന്റെ കോടതിയിലതാ ഒറ്റക്കൊറ്റക്ക് അവന്റേതായ കാര്യങ്ങൾ, നഫ്സി നഫ്സി, എന്റെ കാര്യമെന്താകും എന്ന ബേജാറോടുകൂടി മഹ്ശറിൽ നിൽക്കുമ്പോ അവിടെ അതാ വെച്ചകാല് മുന്നോട്ടനക്കാൻ അല്ലാഹുവിന്റെ കോടതിയിൽ സമ്മതിക്കുന്നതല്ല ചില കാര്യങ്ങൾക്ക് മറുപടി എന്ന് പറയാതെ. ആ കൂട്ടത്തിലാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വഅൻ ശബാബിഹി, അവന്റെ യൗവനത്തെ സംബന്ധിച്ച് ചോദ്യമുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഈ പ്രായം വളരെ പ്രാധാന്യമുള്ള പ്രായമാണ്. ആ പ്രായത്തിൽ അല്ലാഹു റബ്ബുൽ ആലമീനിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞിട്ടുള്ളവർ മഹാഭാഗ്യവാന്മാരാണ്.
അവർ വലിയ മഹാന്മാരാണ്. അതുകൊണ്ട് അവരുടെ മഹത്വം പരിഗണിച്ചുകൊണ്ട് അള്ളാഹു അതാ നാളെ മഹ്ശറിൽ ആളുകളെല്ലാം വിയർപ്പിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവന്റെ പ്രത്യേകമായ നിലക്കുള്ള ഒരു തണൽ നൽകുന്ന മഹാന്മാരെ പല ഹദീസുകളിലും വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഹദീസിൽ 7 മഹാന്മാരെ 7 സ്വഭാവങ്ങളെയാണ് വിശദീകരിച്ചിട്ടുള്ളതെങ്കിലും വേറെയും ചില ഹദീസുകളിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ തണൽ ലഭിക്കപ്പെടുന്ന മഹാന്മാരെ സംബന്ധിച്ച് പരാമർശങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയട്ടെ, അവിടെ അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്ന രണ്ടാമത്തെ വിഭാഗം ആളുകൾ വശാബുൻ നശഅ ഫീ ഇബാദത്തി റബ്ബിഹി, തന്റെ റബ്ബിനെ ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ വളരാൻ അവസരം ലഭിച്ചിട്ടുള്ള യുവാവ്. ആ യുവാവിന് നാളെ തണലുണ്ട്, ആ യുവാക്കൾക്ക് നാളെ തണലുണ്ട്. എല്ലാവരും പ്രയാസപ്പെടുന്ന ദിവസം അവർക്ക് തണലുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആ പ്രായത്തിന്റെ പ്രാധാന്യമാണ് മനസ്സിലാക്കേണ്ടത്, ആ പ്രായത്തിന്റെ ഗുണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതറിഞ്ഞു കഴിഞ്ഞ ഒരു വിശ്വാസിയേറെ ഇനി മനസ്സിലാക്കേണ്ടത് അള്ളാഹു അനുവദിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനുഷ്യന് മാത്രമുള്ള ഒരു ഗുണമാണ് വിശേഷബുദ്ധി. വിശേഷബുദ്ധി നീങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യൻ ഭ്രാന്തനായി മാറുന്നു, അവന്റേതായ സ്വഭാവങ്ങൾക്ക് മാറ്റം വരുന്നു, അവന്റെ എല്ലാം മാറ്റം വരുന്നു. അതുകൊണ്ട് വലിയൊരു നിഅമത്താണ് അവന്റെ അഖില്. ആ അഖിലിൽ മാലിന്യം പുലരാതെ, ആ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കാതെ അതിനെ നിലനിർത്താൻ അല്ലാഹു തആല ആവശ്യപ്പെടുന്നു. അതേ അവസരത്തിൽ ഈ ലോകത്തുള്ള പിശാചിന്റെ ശക്തികൾ മുഴുവനും മനുഷ്യരിൽ ആദ്യമായി കടന്നു പിടിക്കുന്നത് മനുഷ്യന്റെ ബുദ്ധിയെ നശിപ്പിക്കാനാണ്, അവന്റെ ബുദ്ധിയെ തകിടം മറിക്കാനാണ്, അവന്റെ വിശേഷ ബുദ്ധിയെ ഇല്ലായ്മ ചെയ്യാനാണ്. കാരണം എങ്കിലല്ലേ സ്വബോധം നഷ്ടപ്പെട്ടുകൊണ്ടവൻ തോന്നിയാസിയായി മാറുകയുള്ളൂ, സ്വബോധം നഷ്ടപ്പെട്ടുകൊണ്ടവൻ തെമ്മാടിത്തത്തിലേക്ക് പോവുകയുള്ളൂ, സ്വബോധം നഷ്ടപ്പെട്ടുകൊണ്ടവൻ ധിക്കാരത്തിലേക്ക് പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇസ്ലാം വളരെ കർശനമായി ആദ്യം തന്നെ പല രൂപത്തിലുള്ള തിന്മകൾക്കെതിരെയും ശക്തമായി തന്നെ ജനങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് മനുഷ്യരിൽ ഈമാനങ്ങ് രൂഢമൂലമായപ്പോ അതാ ഇസ്ലാമിക നിയമങ്ങളിൽ അതാ മദ്യം നിരോധിച്ചുകൊണ്ടുള്ള കൽപ്പന വന്നു. അതുപോലെ തന്നെ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെ സംബന്ധിച്ചുള്ള നിരോധനങ്ങൾ കൃത്യമായി തന്നെ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു. കാരണം അതിന്റെ മുന്നോടിയായി മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തൊന്നിച്ചുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ 10-13 കൊല്ലത്തോളം അല്ലാഹ് ആരാണ് അല്ലാഹു റബ്ബുൽ ആലമീൻ എന്ന് കൃത്യമായി തന്നെ പഠിപ്പിച്ചു കൊടുത്തു. അവനെ മാത്രം ആരാധിക്കണം എന്ന നിയമം പഠിപ്പിച്ചു കൊടുത്തു. അവനോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന നിയമം പഠിപ്പിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അവനാണ് റബ്ബ്, അവനാണ് രക്ഷിതാവ്, അവന്റെ അടുക്കലേക്കാണ് മടങ്ങിപ്പോകേണ്ടത്. വിശുദ്ധ ഖുർആൻ തുടങ്ങിയത് തന്നെയും ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൃഷ്ടിച്ചവനായ നിന്റെ നാഥന്റെ നാമത്തിൽ നീ വായിക്കുക. അവിടം മുതൽ തുടങ്ങിയ പരിശുദ്ധ ഖുർആനിന്റെ അവതരണം 10-22ലേറെ വർഷങ്ങൾ തുടർന്നപ്പോ അവസാനിപ്പിച്ച ആയത്ത് ഇങ്ങനെയാണ്: വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ, യൗമൻ ഒരു ദിവസത്തെ, തുർജഊന ഫീഹി ഇലല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിന്റെ അടുക്കലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് നിങ്ങൾ മടക്കപ്പെടുമ്പോ ആ കോടതിക്കുള്ള പ്രത്യേകത, അവിടെ ചൂഷണങ്ങളില്ല, ആ നിലക്കുള്ള യാതൊരു രൂപത്തിലുള്ള ന്യൂനതകളുമില്ലാത്ത കോടതിയാണത്. അവിടുത്തെ ജഡ്ജി അള്ളയാണ്. ലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണടോ ഇന്നത്തെ അധികാരം? അല്ലാഹു റബ്ബുൽ ആലമീൻ. മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നാളിന്റെ പ്രതിഫലം നൽകുന്ന നാളിന്റെ ഉടമയായ അള്ളാഹു അവിടെ വെച്ച് ഓരോ മനുഷ്യനും, അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, ചെയ്തിട്ടുള്ള ഓരോ അമലുകൾക്കും ഒന്നൊഴിയാതെ ഖൈറാണെങ്കിൽ ഖൈറ്, ഷർറാണെങ്കിൽ ഷർറ്, അത് കൃത്യമായിട്ടങ്ങ് നൽകപ്പെടുന്നു. അല്പം പോലും അനീതി കാണിക്കപ്പെടുന്നതല്ല, ഒരാളോടും അക്രമം കാണിക്കപ്പെടുന്നതല്ല എന്ന് കൃത്യമായി അറിയിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിന്റെ അവതരണം അല്ലാഹു റബ്ബുൽ ആലമീൻ പൂർത്തിയാക്കി തന്നത്. ആ നിലക്ക് കൃത്യമായി വായിക്കുക, അറിയുക, പഠിക്കുക, നാഥനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞു തുടങ്ങി അവസാനം ഈ നാളിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോ നമ്മൾ മനസ്സിലാക്കണം, അത് മനുഷ്യൻ അവന്റെ വിശേഷ ബുദ്ധി കൊണ്ട് ആ പ്രമാണങ്ങളെ മനസ്സിലാക്കുകയും ആ പ്രമാണങ്ങളെ അവന്റെ വിശേഷ ബുദ്ധി കൊണ്ടവൻ മനസ്സിലാക്കപ്പെടണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതുപോലെ, അവർ കൃത്യമായി മനസ്സിലാക്കി തന്നതുപോലെ അത് ഉൾക്കൊണ്ടുകൊണ്ട് ചിന്തിച്ച് തന്റെ ജീവിതത്തെ നന്നാക്കിക്കൊണ്ട് അവൻ വളരെ തഖ്വയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ആ പരലോകത്തെത്തുമ്പോ അവന് സമാധാനപൂർണമായ ജീവിതമുണ്ട്, അവന് ശാശ്വതമായ രക്ഷയുണ്ട്. ഈ ബോധമാണ് സഹോദരന്മാരെ ഒന്നാമതായി നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്.